അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? കുറേ ദിവസമായില്ലേ പിന്നെയും ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച്, പിന്നെ ശരീരത്തിന് സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്തിരിയൊക്കെ മടി പിടിക്കണത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കണു. ഞാനിന്നൊരു മെറ്റീരിയലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഷോപ്പിൽ നിന്ന് വെട്ടേഷണം കിട്ടിയതാണ് കേട്ടോ, ചെറിയ പീസ്. ഇത് ഞാൻ വാങ്ങിച്ചതാണ്, 1 മീറ്റർ മെറ്റീരിയൽ. ഇങ്ങനെ കട്ട് പീസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഞാനൊരു ബ്ലൗസ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ഷെയ്ഡ് എൻ്റെ കളറായിട്ട് അത്ര മാച്ച് ആവണില്ല, അങ്ങനെ ഞാൻ മാറ്റിയിട്ടതാണ്. ഇതാ 1 മീറ്റർ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിന് വീതിയുണ്ട്. ഇത് രണ്ടാക്കി മടക്കിയിട്ടേക്കാണ്. ഞാൻ വീതി അളന്ന് നോക്കിയപ്പോഴേ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് അളന്ന് നോക്കിയപ്പോൾ 28 ഇഞ്ചുണ്ട്. 28 എന്ന് പറയുമ്പോൾ ടോട്ടൽ വീതി 56 ഇഞ്ചുണ്ട്. അപ്പോൾ ഞാൻ കരുതി സിയാമോൾക്ക് നല്ലൊരു ടോപ്പ് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇത്. അപ്പോൾ എന്തായാലും ബ്ലൗസ് തയ്ച്ച് കൊള്ളാക്കണ്ട. ഇതിലൊരു സിൽവർ കളറ് ലൈൻസൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മാച്ചായിട്ടൊരു പീസ് നമ്മുടെ ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് കട്ട് പീസ് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അത് കൊടുത്തു. അതൊരു 1/4 മീറ്ററേ ഉള്ളൂ കേട്ടോ. അര മീറ്റർ ആണെങ്കിൽ ഇതാ ഇത്രയും കൂടെ വേണം. അര മീറ്റർ ഇല്ല, 1/4 മീറ്ററേ ഉള്ളൂ കേട്ടോ. ആ ഒരു പീസ് നമുക്ക് വെട്ടേഷണം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അത് ഇതിനും കൂടെ ആഡ് ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ കരുതി കോളറൊക്കെ വെച്ചിട്ട് തയ്ക്കാമല്ലോ. അത് വെച്ചിട്ട് കോളറൊക്കെ വെച്ച് തയ്ച്ചാൽ ഭംഗിയുണ്ടാവുമല്ലോ. കൈയൊക്കെ അത് വെച്ച് കൊടുക്കാനൊക്കെ കരുതിയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് എങ്ങനെ കട്ട് ചെയ്യണേന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ മടക്ക് വശത്താണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്യണത്. ഇതിലൊരു സിൽവർ ത്രെഡ് ഓടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ കേരള സാരിക്ക് ബ്ലൗസാക്കാമെന്ന് കരുതിയാണ് ഇത് എടുത്തത്. പക്ഷേ ഈ കരയുള്ള സാരി എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടും പിന്നെ ഈ കളറ് ഇത്തിരി ഇരുണ്ട നിറക്കാർക്ക് ഈ കളറ് ചേരുമോ, ഈ ബ്ലൗസൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ഡാർക്ക് കളറായിരിക്കുമല്ലോ നല്ലതെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാനിത് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ച് ഒരു എന്താ ടോപ്പ് തയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ടോപ്പിന് ഞാൻ ആ മടക്ക് വശത്താണ് കേട്ടോ ഫസ്റ്റ് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്യാനായിട്ട് പോയപ്പോഴത്തേക്കുമാണ് നല്ല കാറ്റ് വീശുന്നുണ്ട് അടുക്കള വശത്തൂടെ. അപ്പോൾ ഞാൻ ആ ഡോറൊന്ന് അടച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ആ ഡോറിൽ കൂടെ എപ്പോഴും ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുമ്പോൾ തുണി ഇങ്ങനെ പറന്നു പോണതാണ്. അപ്പോൾ അതാ ഇത് ഓപ്പൺ സൈഡാണ് കേട്ടോ. നമ്മൾ ആദ്യം ബാക്ക് മാർക്ക് ചെയ്യണത് മടക്ക് ഭാഗത്താണേ. ഇതാ മടക്ക് ഭാഗത്താണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ നോക്കുക ഈ ഭാഗത്ത്. അപ്പം നമുക്ക് നല്ല ഫ്ലെയറിൽ തയ്ക്കാൻ പറ്റും കേട്ടോ. രണ്ടും ഒരുമിച്ചിട്ട് വെട്ടണേനേക്കാളും ഇതേപോലെ ബാക്ക് മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ട് മാർക്ക് ചെയ്യണമെങ്കിൽ നല്ല ഫ്ലെയറിൽ കിട്ടും കേട്ടോ. ഞാൻ എലൈൻ ടോപ്പാണ് വെട്ടിയെടുക്കണത്. ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഷോൾഡർ എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക. കൈക്കുഴി മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഷോൾഡർ 6 ഇഞ്ച് മാർക്ക് ചെയ്തു, കൈക്കുഴി 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെസ്റ്റ് അളവ് നോക്കുക. ചെസ്റ്റ് അളവിൻ്റെ കൂടെ 4 ഇഞ്ച് ആഡ് ചെയ്യുക. 4 വെച്ച് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അതായത് ചെസ്റ്റ് നമ്മുടെ എത്രയാണെന്ന് നോക്കുക, അതിൻ്റെ കൂടെ 4 ഇഞ്ച് ആഡ് ചെയ്തിട്ട് 4 വെച്ച് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ അളവെടുത്തിട്ട് നിങ്ങളങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഞാൻ അളവുകൾ പറയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ അളവായിരിക്കണം എന്നില്ലല്ലോ. ഇത് ഒരു 11 വയസ്സിൻ്റെ അളവാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഹാഫ് ലെങ്ത്ത് ബോഡിയിൽ നിന്ന് അളവെടുക്കുക, അതിൻ്റെ കൂടെ ഇപ്പോൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തതിനേക്കാളും ഒരു അര ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ഇതാ ഇവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇറക്കം 1 മീറ്റർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ മുഴുവൻ ഇറക്കവും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് വീട്ടിലിടാനാണെങ്കിലും കുറച്ച് ലെങ്ത്ത് ഉണ്ടെങ്കിൽ സുഖമാണല്ലോ വീട്ടിൽ. പിന്നെ അതിൻ്റെ അടിയിൽ വേറെ ഒന്നും ഇടണ്ട. ഒരുപാട് ലെങ്ത്ത് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അടിയിൽ പാൻറ്റോ സ്കേർട്ടോ ഒക്കെ ഇടേണ്ടി വരും. അപ്പോൾ ഞാൻ കരുതി അങ്ങനെ ആവാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെട്ടുമ്പോൾ എന്താണെന്നറിയോ, മാക്സിമം ഫ്ലെയറിൽ എടുക്കാൻ പറ്റും. അതായത് ഫ്ലെയറിൽ എടുക്കാൻ ഉള്ള ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരു ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ചെസ്റ്റ് അളവ് തയ്യൽ തുമ്പ് അടക്കമല്ല കേട്ടോ, തയ്യൽ തുമ്പില്ലാതെ നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തത് അതിൻ്റെ കൂടെ ഒരു 10 ഇഞ്ച് ആഡ് ചെയ്തിട്ട് നമുക്കിവിടെ മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തത് 7.5 ഇഞ്ചാണ്. ഞാനപ്പോൾ ഇവിടെ ഒരു 17.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ 17.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചെസ്റ്റ് അളവ് നമ്മുടെ ദാ ഇവിടെ നമ്മളാ കൈക്കുഴീൻ്റെ ഭാഗത്ത് അതാണ് ചെസ്റ്റ് അളവ്. തയ്യൽ തുമ്പില്ലാതെ എത്ര ഇട്ടിട്ടുണ്ട്, 7.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ 10 ഇഞ്ച് കൂട്ടി, 10 ഇഞ്ചാണ് കേട്ടോ കൂട്ടണത്. 10 ഇഞ്ച് കൂട്ടിയിട്ട് 17.5 ഇഞ്ച് നമുക്കിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആദ്യം മാർക്ക് ചെയ്തത് 17 ആയിപ്പോയി, ഞാൻ എടുത്തത് 17.5 തന്നെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വരകളെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ഫ്ലെയറിൽ കിട്ടും കേട്ടോ. എ ലൈനായിട്ടുള്ള ടോപ്പോ ഉടുപ്പോ ഒക്കെ ആണെങ്കിലും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഫ്ലെയറിന് കിട്ടും. പക്ഷേ കൈക്ക് വേറെ തുണി കാണണം കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് കൈ കിട്ടില്ല, അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ കൈയില്ലാതെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലെയറിൽ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അളവൊക്കെ ഒന്ന് വരച്ച് നോക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ല, കറക്റ്റായിട്ട് കിട്ടിയതാ. ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയും മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്യണം കണ്ടോ. ഇനി കൈക്കുഴി ഇതാ ഇതേപോലെ കൈക്കുഴി കണക്ട് ചെയ്യണം നോക്കിക്കോട്ടെ. തയ്യൽ തുമ്പിലേക്കാണ് കണക്ട് ചെയ്യണത്. അത് കഴിഞ്ഞ് ഫ്രണ്ട് കൈക്കുഴിയൊക്കെ കുഴിച്ചെടുക്കുമ്പോൾ കറക്റ്റ് കൈക്കുഴി നമുക്ക് കിട്ടും കേട്ടോ. അല്ലാണ്ട് ഈ ഭാഗത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ച് വരക്കരുത്. അങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ കൈയിൻ്റെ അവിടെ ആ ഭാഗത്ത് ചുളിവ് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ കൈക്കുഴിയൊക്കെ നിങ്ങളൊന്ന് വരച്ച് നോക്കൂ. അപ്പോൾ അതാ ഈ കാണുന്ന നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചായിരിക്കുമല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് തയ്യൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണക്കും കാര്യങ്ങളും അളവും എല്ലാം വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ റെക്കോർഡഡ് ആയിട്ടാണ് ക്ലാസ് വരുന്നത്. ഒരു ബൊമ്മേനെ നിർത്തിയിട്ട് അതിൻ്റെ അളവെടുത്തിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്താണ് പഠിപ്പിക്കുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ നേരിട്ട് പറഞ്ഞു തരും കേട്ടോ. ബേസിക് പഠിക്കാനായിട്ട് വെറും 1000 രൂപ മാത്രമേ ഫീസുള്ളൂ. ബേസിക് എന്ന് പറയുന്നത് പെറ്റിക്കോട്ട് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിച്ച് തരും കേട്ടോ. പിന്നെ ഒരു അഡ്വാൻസ് ക്ലാസ്സാണ് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പോലെ. അത് പഠിക്കാനായിട്ട് 3 മാസത്തെ കോഴ്സാണ്. 3 മാസത്തേക്ക് വെറും 3000 രൂപ മാത്രമേ ഫീസുള്ളൂ. അതിൽ ഓൾമോസ്റ്റ് എല്ലാ മോഡൽ ഡ്രസ്സുകളും കുർത്തികളും ബ്ലൗസും ഗൗണും എല്ലാം പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മടക്ക് ഭാഗത്ത് നമ്മൾ ബാക്ക് പീസ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസ് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള സ്പേസ് വേണമല്ലോ, അത് ഞാനൊരു 1 ഇഞ്ച് മടക്കി വെക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഫ്രണ്ട് പീസ് ചെറുതായി പോകട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് അതിനുള്ള സ്പേസ് കൊടുത്തിട്ട് വേണം ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ തുണി വീതി കുറവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയർ ഒരുപാട് എടുക്കരുത്. ഇതിപ്പോൾ വീതി ഉള്ളത് കൊണ്ട് എനിക്ക് 10 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ദാ ഇതുപോലെ ഇട്ടതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഒത്തിരി പിള്ളേർ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതാ ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ തയ്ച്ച് കഴിയുമ്പോഴത്തേക്കും ഹാങ് ചെയ്ത് വരും കേട്ടോ. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഒരു 2 ഇഞ്ച് നമുക്കിവിടെ ഒന്നൊരു മാർക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ദാ അതിലേക്ക് ഇങ്ങനെ ഒന്ന് കേർവ് ചെയ്ത് കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഹാങ് ചെയ്ത് വരില്ല. ഇനിയിപ്പോൾ സൈഡ് ഹാങ് ചെയ്ത് വരുന്ന മോഡലാണെങ്കിൽ അത് ചെയ്യണ്ട. ഇതിപ്പോൾ ഞാൻ ഈ ഒരു മോഡലാണ്, സിമ്പിളായിട്ടുള്ള മോഡലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദാ ഫ്രണ്ട് പീസ് 2 പീസായിട്ട് വന്നിട്ടുണ്ട്, ബാക്ക് പീസ് ഒറ്റ പീസായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കണ്ടോ, 2 പീസ് നമുക്കിങ്ങനെ യോജിപ്പിച്ച് നല്ല രീതിയിലൊക്കെ നമുക്കിതിനൊരു നല്ലൊരു ജീൻസിൻ്റെ ടോപ്പോ അല്ലെങ്കിൽ വീട്ടിലിടാനുള്ള ഡ്രസ്സോ എന്ത് വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നല്ല ചൂട് സമയമാണല്ലോ. അപ്പോൾ ഈ മെറ്റീരിയലാണെങ്കിൽ നല്ല കോട്ടണുമാണ്. അതുകൊണ്ടാണ് ഞാൻ അവൾക്കത് തയ്ക്കാൻ. അവൾക്ക് വീട്ടിലാണെങ്കിൽ ഇപ്പോൾ വെക്കേഷൻ ടൈമിലൊക്കെ പിള്ളേർക്ക് വീട്ടിലിടാൻ ഇഷ്ടം പോലെ ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ തയ്ക്കാനൊക്കെ കരുതിയത്. അപ്പോൾ ഈ മെറ്റീരിയലിൽ നിന്നാണ് ഞാൻ സ്ലീവ് എടുക്കുന്നത്. ഞാൻ തന്നെ ആലോചിക്കുക കേട്ടോ ഏത് മോഡൽ എടുക്കണം. അപ്പോൾ ഇങ്ങനെ മടക്കി നോക്കിയപ്പോൾ നമുക്ക് ക്രോസ് സ്ലീവിന് കിട്ടും. അതായത് അറിയാലോ ക്യാപ് സ്ലീവ്. അപ്പോൾ ദാ 2 പീസും ദാ ഒരുമിച്ച് മടക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് 2 കൈയും ഒരുമിച്ച് തന്നെ കിട്ടുമല്ലോ. ബാലൻസ് വെച്ചിട്ട് നമുക്ക് കോളറോ എന്തെങ്കിലും ആക്കാനും ഉള്ള തുണിയുണ്ട്, അത്രയേ ഉള്ളൂ. അത് ഒരുപാട് മെറ്റീരിയൽ ഇല്ല. അതാ ഞാൻ മടക്കണമെന്ന് നോക്കിക്കോളൂ കേട്ടോ. വെറും 1/4 മീറ്റർ മെറ്റീരിയലേ ഉള്ളൂ. അതിൻ്റെ എൻഡ് ഭാഗം ദാ ഇങ്ങനെ ക്രോസായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയ കുട്ടികൾക്കാണെങ്കിലും നമ്മുടെ കൈയിൻ്റെ അളവെടുത്തിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഇത്രയും ലെങ്ത്തൊന്നും വേണ്ട. ഞാനൊരു 4 ഇഞ്ച് ലെങ്ത്തിലാണ് എടുക്കുന്നത് കൈയിൻ്റെ ഇറക്കം. വീട്ടിലൊക്കെ ഇടാനാകുമ്പോൾ അത്രയും മതിയല്ലോ. വീട്ടിലിടാനാണെങ്കിലും പുറത്തിടാനാണെങ്കിലും ചെറിയ കുട്ടികൾക്ക് അത്രയൊക്കെ മതി. ഒരുപാട് ലെങ്ത്തൊക്കെ ഉള്ളത് ഇപ്പോഴേ ഇടിപ്പിക്കേണ്ട, കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് വലിയ സ്ലീവൊക്കെ ഇടേണ്ടതാണല്ലോ. അപ്പോൾ കൈ നീളം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈവണ്ണം എടുക്കുമ്പോഴുണ്ടല്ലോ, സാധാരണ എടുക്കുന്നതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ എടുക്കണം കേട്ടോ. ഇങ്ങനെ ക്യാപ്പായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ലൂസ് ഉണ്ടെങ്കിലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ദാ അങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആ എൻഡിലേക്ക് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ കണ്ടോ, തയ്യൽ തുമ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് സ്ലീവ് വെട്ടണത്. ക്രോസ് സ്ലീവ് വെട്ടുമ്പോൾ തയ്ക്കാനൊക്കെ ഭയങ്കര ഈസി ആട്ടോ. എന്ന് വെച്ചാൽ അടിഭാഗം ഒന്നും മടക്കി തയ്ക്കേണ്ട. അതായത് ഇവിടെ ഒരു ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ട് ആ 1 ഇഞ്ചിലേക്കാണ് നമ്മൾ ഇതിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണത് കണ്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ.
അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണോ കാണുന്നത്? വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാത്തത് കൊണ്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും എല്ലാവർക്കും. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. മാക്സിമം ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ള പീസുകളൊന്നും കളയണില്ല, കൈയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നാണ് കോളർ വെട്ടേണ്ടത്. കോളർ ലാസ്റ്റ് വെട്ടിയാൽ മതി കേട്ടോ. എന്ന് വെച്ച് ഷോൾഡറൊക്കെ അടിച്ചതിന് ശേഷം അളന്ന് നോക്കിയതിന് ശേഷം കോളർ വെട്ടിയാൽ മതി. അപ്പോൾ കഴുത്തെങ്ങനെ വെട്ടിയെടുക്കണ്ടേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബാക്ക് പീസ് ആദ്യം എടുക്കുക. ഒരുപാട് വലുതാക്കിയ കഴുത്ത് വെട്ടരുത് കേട്ടോ. കോളർ വെക്കാനാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെ വെട്ടേണ്ടതെന്ന് കാണിച്ചു തരാം. നമുക്ക് ബാക്ക് പീസിൽ ഇതാ ആദ്യം കാണിച്ചു തരാം കേട്ടോ. ബാക്ക് പീസ് മടക്കുള്ള വശമാണ് കേട്ടോ. ബാക്ക് പീസ് ശ്രദ്ധിച്ചായിരുന്നല്ലോ. നമ്മൾ സാധാരണ കഴുത്തിൻ്റെ അകലം എത്രയാണോ എടുക്കുന്നത് അതിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ചെയ്യുക കേട്ടോ. നമ്മുടെ സാധാരണ കഴുത്തിൻ്റെ അകലം നമ്മളിപ്പോൾ 2.5 ആണെങ്കിൽ 2 എടുക്കുക, 3.5 ആണെങ്കിൽ 3 എടുക്കുക, അങ്ങനെ അര ഇഞ്ച് മൈനസ് ചെയ്യുക. അപ്പം ഞാൻ മൈനസ് ചെയ്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിന് ഒരു 3 ഇഞ്ച് അകലാണ് കേട്ടോ കൊടുത്തത്. കഴുത്ത് ഒരുപാട് ഇടുങ്ങിയിരിക്കാണ്ടിരിക്കാനായിട്ട് കുറച്ചൊരു വിട്ത് കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ കോളറും കൂടിയൊക്കെ വരണയാണല്ലോ, അപ്പോൾ കറക്റ്റായിട്ട് നിന്നോളും. കഴുത്തിന് ഇറക്കം ഒരുപാട് കൊടുക്കരുത് കേട്ടോ. വെറും 1 ഇഞ്ച് മാത്രമേ അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വള്ളം പോലെ ബാക്ക് നെക്ക് അത്രയും മതി. ഒരുപാട് വെട്ടി ഇറക്കി നശിപ്പിച്ച് കളയരുത്. കോളർ വെക്കാനാണെങ്കിൽ ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത പീസ് ഉണ്ടല്ലോ, കുഞ്ഞു പീസ്, അത് കളയരുത് കേട്ടോ. ഫ്രണ്ട് നെക്കിന് വീതി അത് വെച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട് പീസ് വെട്ടാനിടുമ്പോൾ ആ ഫ്രണ്ടിൽ മടക്കേണ്ട പീസ് മടക്കി വെക്കാൻ മറന്നു പോകരുത്, മടക്കി തന്നെ വെക്കുക. രണ്ട് പീസും ഒരേപോലെ നമുക്ക് ഇട്ടതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും നിങ്ങളുടെ ഐഡിയാസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി വീഡിയോ ആയിട്ടൊക്കെ വരാം. ഞാനിങ്ങനെ പറയുമെങ്കിലും ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഈ സുഖമില്ലാണ്ടായേ പിന്നെ ഒരു ഭയങ്കര മടിയാട്ടോ. മടി അങ്ങ് പിടിച്ചു പോയി. ചെയ്യാണ്ട് ചെയ്യാണ്ട് പിന്നെയും വീഡിയോ ഇടണമല്ല എന്ന് കരുതിയിട്ടൊക്കെയാണ് ഇന്ന് ഈ പീസൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇതാ കഴുത്തിൻ്റെ ഇറക്കം ഒരു 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു വി ഷേപ്പിൽ നമ്മളതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഷേപ്പാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കൈക്കുഴി, ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണമല്ലോ, അതും കൂടെ ഒന്ന് വെട്ടിയേക്കാം. അല്ലെങ്കിൽ ലാസ്റ്റിനി അത് മറന്നു പോയാലോ. അപ്പോൾ അതാ ഞാൻ അതും കൂടെ ഒന്ന് വെട്ടി എടുക്കണ്ട് കേട്ടോ. എത്ര വെട്ടിക്കളഞ്ഞാൽ മതി, ഒരു അര ഇഞ്ച് മാത്രം. ഇനി ഷോൾഡറൊക്കെ അടിച്ചതിന് ശേഷം കോളർ വെട്ടണതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തയ്ക്കണില്ല കേട്ടോ, നാളെ തയ്ച്ച് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ മടിയുടെ ഉസ്താദായിട്ടുണ്ട് ഞാൻ. അപ്പോൾ മടിയൊക്കെ മാറ്റിയെടുക്കണം, നിങ്ങളും കൂടെ വേണം എൻ്റെ കൂടെ, എന്നാലാണ് എൻ്റെ മടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ വെച്ചേക്കാം കേട്ടോ. Thank you.